നിലവിളിച്ച് കരയുന്ന ട്രംപിന് നോബൽ പ്രൈസ് സമ്മാനിക്കുക എന്ന് പറയുന്ന ദുരന്തത്തിന് ലോകം സാക്ഷിയാകേണ്ടി വരുമോ എന്നറിയാൻ ഇനി ഏതാനും മണിക്കൂറുകളേ ഉള്ളൂ. വളരെ പെട്ടെന്ന് അക്കാര്യം അറിയാം. തനിക്ക് നോബൽ സമ്മാനം കിട്ടിയില്ലെങ്കിൽ അമേരിക്കക്കാർ പിണങ്ങുമെന്നും എല്ലാവരും വല്ലാതെ സങ്കടപ്പെടുമെന്നും ഇപ്പം ഏറ്റവും ഒടുവിൽ ഈജിപ്തിൽ വെച്ച് നടക്കാൻ പോകുന്ന ഹമാസ് ഇസ്രയേൽ കരാറിന് ഒപ്പിടുന്നത് സാക്ഷ്യം വഹിക്കാനായി അവിടേക്ക് ഓടിച്ചാടിയെത്തുകയാണ് ട്രംപ്. അവിടെ ഒപ്പിട്ട പ്രാഥമികമായ കരട് ധാരണ ഇസ്രയേലിൻ്റെ നെസറ്റ് അംഗീകരിക്കാൻ പല ശ്രമങ്ങളും നീണ്ടുപോയപ്പോൾ ഒടുവിൽ പ്രതിനിധിയെ അയച്ച് കാര്യങ്ങൾ വിശദീകരിച്ച് ഒരു വിധേന പാസാക്കി എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. ആ പാസാക്കുന്നതിൻ്റെ ആന്തരിക ധാരണ എന്താണെന്ന് സയണിസത്തെ അറിയാവുന്നവർക്ക് പ്രവചിക്കാനാവില്ല. ഇതൊക്കെ നാടകമാണോ, നടക്കാൻ പോകുന്നതാണോ, ഇതിൽ വല്ല ഉറപ്പുമുണ്ടോ എന്നൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. കാരണം ഇതൊക്കെ ചരിത്രത്തിൻ്റെ പിൻബലത്തിൽ പറയുന്നതാണ്. നിരവധിയായ കരാറുകൾ, നിരവധിയായ അന്താരാഷ്ട്ര ഉടമ്പടികൾ, ഇതെല്ലാം തൊടുന്യായം പറഞ്ഞ് പലതരത്തിൽ തകർത്തെറിഞ്ഞിട്ടുള്ള ഒരു കാലത്ത് ഇപ്പോൾ ട്രംപിൻ്റെയൊക്കെ ഈ വായുടെയും വാക്കിൻ്റെയും ഒക്കെ ഒരു നെറിവൂണി കണക്കിലെടുത്താൽ എത്ര സമയം ഇതിനൊക്കെ വേണ്ടി വരുമെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും അവിടെ പോയി നിൽക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം അവകാശപ്പെടുന്നത്, ഞാൻ നിരവധിയായ യുദ്ധങ്ങൾ, ഏഴോ എട്ടോ യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു, അതുകൊണ്ട് എനിക്കല്ലാതെ ആരാണ് തരുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിലൊന്നാമതായി അദ്ദേഹം പറയുന്ന യുദ്ധം ഇറാൻ ഇസ്രയേൽ യുദ്ധമാണ്. ആ യുദ്ധത്തിൽ ഇറാനും ഇസ്രയേലും തമ്മിൽ യുദ്ധം നീണ്ടുപോയിരുന്നെങ്കിൽ പശ്ചിമേഷ്യ ആകെ തകരുമായിരുന്നു. എന്നാൽ ഞാനതിൽ ഇടപെടുകയും ഞാനതിന് സമാധാനമുണ്ടാക്കുകയും ഇറാൻ്റെ ന്യൂക്ലിയർ സൈറ്റുകളിലേക്ക് ഞാൻ നേരിട്ട് ചില ആക്രമണങ്ങൾ നടത്തി ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന ഖത്തറിനെ കൊണ്ട് അങ്ങോട്ട് ആക്രമിപ്പിച്ച് ഇങ്ങോട്ട് ആക്രമിപ്പിച്ച് എല്ലാം സുൽഹാക്കിയ ആളായതുകൊണ്ട് ആ യുദ്ധം എൻ്റെ ക്രെഡിറ്റിലാണെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ യുദ്ധം നമ്മുടെ ജി അംഗീകരിക്കുന്നില്ലെങ്കിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചത് ഞാനാണെന്നാണ് നമ്മുടെ ട്രംപിൻ്റെ അവകാശവാദം. അത് വലിയ യുദ്ധമായേനെ, രണ്ടും അണുവായുധ ശക്തികളായിരുന്നു, അതുകൊണ്ട് രണ്ടുപേരെയും ഞാൻ വിളിച്ചു വരട്ടി നമുക്ക് കച്ചവടം നടത്താമെന്ന് പറഞ്ഞപ്പോൾ അവർ രണ്ടുപേരും സമ്മതിച്ചു എന്നാണ് ട്രംപിൻ്റെ വാദം. മൂന്നാമത്തെ അദ്ദേഹം പറയുന്ന യുദ്ധം കംബോഡിയ തായ്ലൻഡ് യുദ്ധമാണ്. അത് ഓഗസ്റ്റിൽ ഏതാണ്ട് അഞ്ച് ദിവസത്തോളം വളരെ ഒരു ഗൗരവമായ സാഹചര്യം ഉണ്ടാക്കുകയും ഒടുവിൽ മലേഷ്യൻ പ്രൈം മിനിസ്റ്റർ അൻവർ ഇബ്രാഹിമിനെയും ഒക്കെ വെച്ച് അത് പരിഹരിച്ചത് താനാണ്, അതുകൊണ്ട് തനിക്ക് നോബൽ സമ്മാനത്തിന് അർഹതയുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ സെർബിയയും കൊസോവയും തമ്മിലുള്ള യുദ്ധസമാനമായ അന്തരീക്ഷം, അതും കടുത്ത യുദ്ധത്തിലേക്ക് പോകുമായിരുന്നുവെന്നും എന്നാൽ ട്രംപ് മച്ചമ്പിയായ താൻ അതിലിടപെട്ട് അത് പരിഹരിച്ചു എന്നുമാണ് പുള്ളി പറയുന്നത്. പിന്നീട് ഈജിപ്റ്റ് എത്യോപ്യ, അത് ഒരു ഹൈഡ്രോ ഇലക്ട്രിക് ഡാമുമായി ബന്ധപ്പെട്ട് നൈൽ നദിയിലുണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കത്തിലേക്ക് പോവുകയായിരുന്നു. താനതിലിടപെട്ട് സമാധാനം സ്ഥാപിച്ചു.
പിന്നെ Rwanda and D R C, ഇത് തമ്മിലും യുദ്ധസമാനമായ സാഹചര്യം വന്നപ്പോൾ ഞാൻ ഇടപെട്ടത്. പിന്നെ അർമേനിയ, അസർബൈജാൻ, ഈ യുദ്ധങ്ങളിലെല്ലാം ഇടപെട്ടത് കൂടാതെയാണ് ഇപ്പോൾ ദേ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ഞാനിതിൽ രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തരണം എന്നുള്ളതാണ് പുള്ളിയുടെ വാദം. പക്ഷേ ഇതിനകത്തൊരു രസകരമായ സംഗതി എന്താണെന്നറിയോ? വളരെ പ്രസക്തമായി നടന്ന യുദ്ധങ്ങളിലെല്ലാം ഒരു വശത്ത് അതിയാൻ്റെ അനുവാദവും അതിയാൻ്റെ സഹായവും ആയുധവും കൊണ്ടാണ് ഇതെല്ലാം നടത്തിയത്. ഇപ്പോൾ ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധത്തിൽ തന്നെ ഇസ്രയേൽ മൈനസ് അമേരിക്ക ആയിരുന്നുവെങ്കിൽ എപ്പോഴേ പടമടക്കി വീട്ടിയിരിക്കാമായിരുന്നു. Israel minus America versus Iran എന്ന സ്ഥിതി വന്നപ്പോൾ കണ്ടതല്ലേ, അടിച്ചു വാരി ഇറാനെല്ലാം കൂടെ ചാക്കി കെട്ടി കൈ കൊടുക്കാൻ പോയത്. അപ്പോഴാണ് അമേരിക്ക രംഗത്തിറങ്ങി രണ്ട് മൂന്ന് അടിയടിച്ച് സഹോദരനെ സന്തോഷിപ്പിച്ചത്. ഇതുകൂടാതെ ലോകത്താരെയും ആക്രമിക്കാൻ ആയുധങ്ങൾ വിൽക്കുകയും അതിനുവേണ്ടിയുള്ള സംഗതികൾ ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിനിപ്പോൾ പ്രകോപനം ഉണ്ടായിരിക്കുന്നത് പണ്ട് ബറാക്ക് ഒബാമയ്ക്ക് ഈ പറഞ്ഞതുപോലെ നോബൽ സമ്മാനം കൊടുത്തു. രണ്ടായിരത്തി ഒമ്പതിൽ ബറാക്ക് ഒബാമയ്ക്ക് നോബൽ സമ്മാനം കൊടുത്തിരുന്നു. ആ നോബൽ സമ്മാനം കൊടുത്തത് അദ്ദേഹം ഈ പറഞ്ഞതുപോലെ വളരെ ഗൗരവമായി ഇതിനെ പരിഹരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ നടന്നു എന്ന് പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. അതും ഒന്നാം തവണത്തെ എലക്ഷൻ അവസാനിക്കാനത് ഏഴോ എട്ടോ മാസമുള്ളപ്പോഴാണ് കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് അതുപോലെ താനും വളരെ മുൻകൈയെടുത്ത് ഇതെല്ലാം ചെയ്യുന്നു എന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ആ നോബൽ സമ്മാനം ട്രംപിന് കൊടുക്കുന്നതോടുകൂടി എന്നേക്കുമായി അതിൻ്റെ വില ഇല്ലാതായിത്തീരും. കാരണം എന്താണെന്ന് വെച്ചാൽ രാജ്യാന്തര രംഗത്ത് മാത്രമല്ല, സ്വന്തം രാജ്യത്ത് പോലും ഒക്കാവുന്ന കലാപങ്ങളെല്ലാം ഉണ്ടാക്കി കുഴപ്പങ്ങൾ മുഴുവൻ സൃഷ്ടിക്കാവുന്ന അത്രയും സൃഷ്ടിച്ച് ബാക്കി രാജ്യങ്ങളുമായൊക്കെയുള്ള എല്ലാ ബൈലാറ്ററൽ കരാറുകളും ലംഘിച്ച് എന്തെല്ലാം ചെയ്യാമോ അത് മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ദുരന്തമാണ്. അപ്പോൾ അതുകൊണ്ട് മച്ചമ്പി കൊടുത്ത് അതിൻ്റെ വില കളയത്തില്ലെന്ന് വിശ്വസിക്കാം. ഏതായാലും കാത്തിരിക്കാം, നോക്കിയിരിക്കാം. കൊടുത്താലും അത്ഭുതപ്പെടാനൊന്നുമില്ല. കൊടുത്തില്ലെങ്കിലുള്ള നിലവിളി അത് കേൾക്കുന്നത് രസകരവുമായിരിക്കും.